Advocate P Krishnadas, ഏതായാലും ഈ വിഷയത്തിൽ ബി ജെ പി വല്ലാതെ പ്രതിരോധത്തിലായി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അമിത്ഷായെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന തരത്തിൽ ബി ജെ പിയുടെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളും ഈ വിഷയത്തെ ആ തരത്തിൽ സമീപിച്ചു. നേരത്തെ നമുക്കറിയാം, അഡ്വക്കേറ്റ് ടി എസ് ശ്യാംകുമാർ പറഞ്ഞതുപോലെ, അദ്ദേഹം കൃത്യമായി പറഞ്ഞതുപോലെ, ഒരു രാഷ്ട്രീയ കക്ഷിക്കും എങ്ങനെയാണ് അംബേദ്കറിൻ്റെ ചിന്തകളോട്, അദ്ദേഹത്തിൻ്റെ നയങ്ങളോട് ഈ കാലാകാലങ്ങളായി ഓരോരുത്തരും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഒക്കെ ഇത് പ്രതികരിച്ചത് എന്നുള്ളതും നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടായത് എന്നുള്ളതുമൊക്കെ വളരെ വ്യക്തമാണ്. അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുകയുമുണ്ടായി. ഇവിടെ ബി ജെ പിക്ക് വല്ലാത്തൊരു അങ്കലാപ്പുണ്ടായത് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബീഹാറിലും ഡൽഹിയിലും അടക്കം വളരെ പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്നു. അവിടെയൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ, കഴിഞ്ഞ കുറേ കാലങ്ങളായി ന്യൂനപക്ഷ വോട്ടുകളുടെ കാര്യത്തിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഒരു എഡ്ജുണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. ഈ പിന്നോക്ക വോട്ടുകളുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന ഒരു എഡ്ജുണ്ട്. അത് വല്ലാത്ത തോതിൽ ഈ വിഷയം കൊണ്ട് മയക്കപ്പെടും എന്നുള്ള ഒരു പേടി, ഒരാശങ്ക ബി ജെ പിക്കുണ്ട് എന്ന് കരുതാമോ?
അല്ല രഞ്ജിത്ത്, അങ്ങനെ ഒരു വിഷയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഉന്നയിക്കേണ്ടതോ ഇപ്പോൾ പേടിക്കപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒരു വിഷയവും അതിനകത്തില്ല. ഇതിൽ പേടിയല്ലല്ലോ പ്രധാനമായിട്ടുമുള്ളത്. നമ്മൾ എടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട്, അതല്ലെങ്കിൽ നേരത്തെ എടുത്തിരുന്ന നമ്മുടെ നിലപാടുകൾ, ആ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ബി ജെ പി എക്കാലത്തും എടുത്തിട്ടുള്ളത് പിന്നോക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭാവപൂർവ്വമായിട്ടുള്ള നിലപാട് ഒരു ഭാഗത്ത് സ്വീകരിക്കുന്നു, അത് ജനങ്ങൾ അംഗീകരിക്കുന്നു. അത് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, ബി ജെ പി എത്രയോ കാലഘട്ടങ്ങളായി പിന്നോക്ക വിഭാഗങ്ങളോട് ഒപ്പം നിൽക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ രീതിയും സംസ്കാരവും വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പാർട്ടിയാണ്. അതുകൊണ്ടാണല്ലോ ഏറ്റവും കൂടുതൽ പിന്നോക്ക വിഭാഗങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരുന്നത്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ കോട്ടക്കൊത്തളങ്ങളായിരുന്ന രാഷ്ട്രീയ ഭൂമികകളെല്ലാം ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? അത് ബീഹാറിനെ സംബന്ധിച്ചാണെങ്കിലും മഹാരാഷ്ട്രയെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് പല സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്.
അല്ലാതെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ മാറ്റമുണ്ടായി എന്ന് സൂചിപ്പിക്കുകയായിരുന്നു. താങ്കൾ കേട്ട് കാണും ശ്രീ റോണി കെ ബേബി.
അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന് ആശ്വസിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ സീറ്റുകൾ കുറച്ച് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ നയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ പരമായിട്ടുള്ള ബി ജെ പിയുടെ നിലപാടുകൾക്ക് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പിന്നോട്ടടി ഉണ്ടായി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ബി ജെ പിക്ക് കുറച്ച് സീറ്റുകൾ കുറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടോ? ഇല്ലല്ലോ. മൂന്നാമതും ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നു, ബി ജെ പി മുന്നണി തന്നെ അധികാരത്തിൽ വന്നു. അത് മാത്രമല്ല, അതിനുശേഷം നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രഞ്ജിത്തിന് ഓർമ്മയില്ലേ, എല്ലാ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും എന്തായിരുന്നു? രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയുള്ള നിരന്തരമായിട്ടുള്ള വാർത്ത ബി ജെ പി ഒലിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയപരമായി. മഹാരാഷ്ട്ര എന്തായിരുന്നു? മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട എല്ലാ ഘട്ടങ്ങളിലും സൂചിപ്പിക്കപ്പെട്ടിരുന്ന എന്താണ്? ബി ജെ പി അമ്പെ പരാജയപ്പെടും, ബി ജെ പി സഖ്യം അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തായിരുന്നു രാഷ്ട്രീയ തീരുമാനം അവിടെ? ജനങ്ങളുടെ തീരുമാനം എന്തായിരുന്നു? അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ നേരത്തെ ബഹുമാനപ്പെട്ട അധ്യാപകൻ സൂചിപ്പിച്ചതുപോലെയല്ല, ശ്രീ ശ്യാംകുമാർ സൂചിപ്പിച്ചതുപോലെയല്ല. ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങളും രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു, അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിൽ മാത്രമല്ല, ഞങ്ങൾ കൊണ്ടുവരുന്ന പോളിസികളും അങ്ങനെ തന്നെയാണ്.
ശരി
ഏത് ഘട്ടത്തിലാണ് ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു പിന്നോക്ക വിഭാഗത്തിന് എതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്? അങ്ങനെ ഇല്ലല്ലോ. ബി ജെ പി എക്കാലത്തും കൊണ്ടുവന്നിട്ടുള്ള ഇപ്പൊ പിന്നോക്ക വിഭാഗങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബി ജെ പി ഒരു ഒരു നിലപാട് വ്യത്യസ്തമായി സ്വീകരിച്ചിട്ടുണ്ടോ? ബി ജെ പി വന്ന സമയത്തെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കാവുന്നതല്ലേ? മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിൽ, മന്ത്രിമാരുടെ കാര്യത്തിൽ, പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ, രാഷ്ട്രപതിമാരുടെ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഞങ്ങളെല്ലാം സ്വീകരിച്ച നിലപാടുകളുടെ രാഷ്ട്രീയം എന്തായിരുന്നു? അപ്പൊ രാഷ്ട്രീയ നിലപാടുകളെക്കാളൊക്കെ അപ്പുറത്ത് ഒരു സാമൂഹിക സമരസതയുടെ ഭാഗമായി അതിനെ കാണുക എന്നുള്ളതാണ്.
ശരി
പിന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയം ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയം, കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് അംബേദ്കറെ ഒരു കാലഘട്ടത്തിൽ കണ്ടിരുന്നത്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയം എന്തായിരുന്നു ആ കാര്യത്തിൽ, അംബേദ്കറുടെ നിലപാടുകളോടും അംബേദ്കറുടെ ചിന്താഗതിയോടും അംബേദ്കറുടെ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയത്തോടും അവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടുകയല്ലേ? ഇന്നത്തെ സമൂഹം ചർച്ച ചെയ്യട്ടെ. എന്താ തെറ്റുള്ളത്? അംബേദ്കറുടെ പ്രതിമ സ്ഥാപിച്ചതിന്റെ കാര്യത്തിൽ, അംബേദ്കറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ നടപടികൾ സ്വീകരിച്ചതിന്റെ കാര്യത്തിൽ, അദ്ദേഹത്തിന്റെ ഛായാചിത്രം കൊണ്ടുവന്ന കാര്യത്തിൽ, ഇനി പഞ്ചശീൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചതീർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള നടപടികൾ, ആ പഞ്ചതീർത്ഥം എന്ന് പറയുന്ന നടപടി തന്നെ കൊണ്ടുവന്ന അംബേദ്കറുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പൊ അംബേദ്കറുടെ ജീവചരിത്രത്തിലും അംബേദ്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലും ഞങ്ങളുടെ ഗവൺമെന്റ് എടുത്തിട്ടില്ല, പ്രത്യേകിച്ച് narendra modi ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാടുകൾ എന്താണ് എന്നുള്ളത് കഴിഞ്ഞ പത്ത് വർഷക്കാലം മാത്രം പരിശോധിച്ചാൽ പോലെ ആ പഞ്ച
ശരി ശരി തിരിച്ചു വരാം.